വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമായാൽ മാത്രമേ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗുണകരമാകൂ എന്ന് കെ.പി മോഹനൻ എം.എൽ.എ. യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിന് പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിനായാണ് പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്.
വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ മാത്രമേ തദ്ദേശ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും ഉയർച്ചയുണ്ടാകൂ. ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പാനൂരിൽ വിദ്യാർത്ഥികൾ അവധിക്കാല ശില്പശാലയിൽ പങ്കെടുക്കുമെന്നും എം.എൽ.എ പറഞ്ഞു.
എല്ലാ വിദ്യാലയങ്ങളും വെച്ചുകൊണ്ട് ഒരു വലിയ ജോബ് ഓറിയന്റഡ് ശില്പശാല പാനൂരിൽ സംഘടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ നമുക്കൊക്കെ തന്നെ വന്നു ചേരാം. ആരാണ് ആഗ്രഹിക്കുന്നത്? ആദ്യം 50 വീതമുള്ള കുട്ടികളെയാണ്, 50 50 അങ്ങനെ എടുത്തുകൊണ്ട് ഓരോ പ്രദേശത്ത് മൂന്ന് സ്കൂളിന്റെ 50 കുട്ടികളെ അങ്ങനെ എടുത്തുകൊണ്ട് ഏകദേശം 10, 200, 300 കുട്ടികൾ വന്നാൽ നന്നായിട്ടുള്ള ജോബ് ഓറിയന്റഡ് വലിയൊരു കൺവെൻഷൻ നമ്മൾ ഈ വെക്കേഷൻ ടൈമിൽ ഉണ്ടാവും. എന്നിട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് അതിന്റെ വലിയ സമ്മേളനം നടത്തുന്നത്. ഇതൊക്കെ തന്നെ പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടായാൽ മാത്രമേ ഏത് പഞ്ചായത്തായാലും അതോടൊപ്പം ബ്ലോക്കായാലും ജില്ലയായാലും സംസ്ഥാനമായാലും അവിടെ പുരോഗതി ഉണ്ടാകും. അതുകൊണ്ട് വിദ്യാഭ്യാസം നല്ല രീതിയിൽ വരണം. ആ വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ അതിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവുമായിരിക്കണം. കൂടുതൽ കാര്യങ്ങളിലേക്ക്.
പന്ന്യന്നൂർ ഐടിഐയിലെ വിദ്യാർത്ഥികളെ ജോബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഉദ്ഘാടനവും എം.എൽ.എ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി.ടി. റംല, കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സനൽ, ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ, പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് president K K. Manilal, block secretary T D. Thomas, BDO K പ്രിയ, കെ സജീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.